നടവരമ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടവരമ്പിലെ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികളെയും നടവരമ്പ് തൊഴിൽ സമര സഖാക്കളെയും ആദരിച്ചു. നടവരമ്പ് ലക്ഷം വീട് ഹാളിൽ നടന്ന ചടങ്ങിൽ അടിയന്തരാവസ്ഥ അനുഭവങ്ങളും സമകാലിക ഇന്ത്യയും എന്ന വിഷയത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളി പി സി ഉണ്ണിച്ചക്കൻ പ്രഭാഷണം നടത്തി. നടവരമ്പ് കൂട്ടായ്മ ചെയർമാൻ പി കെ ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P K Kittan master, C K Rathanath, Rajesh Appat, Siddharthan Pattepadam, കൂട്ടായ്മ ജോയിന്റ് കൺവീനർ സൗബിക രതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത രാധാകൃഷ്ണൻ, പി എം ഗൗരോഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സജീവൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. കൂട്ടായ്മ കൺവീനർ ഷിബു നടവരമ്പ് സ്വാഗതവും കെ കെ ഭാസി നന്ദിയും പറഞ്ഞു.
വേണ്ടത്ര കാര്യമുണ്ടായിക്കൊള്ളണം, അറിവ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പോരാളികളായ ആളുകളെ, അവരെന്തിനാണ് ജയിലിൽ പോയത്? അവരെന്തിനാണ് മർദ്ദനമേറ്റത്? ആ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇവിടെ നടന്ന ശ്രീകൃഷ്ണ ഓയിൽ മില്ലിൽ നടന്ന ആ സമരം എന്തിനാണ് നടത്തിയത്? ആ സമരത്തിൽ ഈ നടവരമ്പ് കോളനിയിൽ എത്രയോ ചെറുപ്പക്കാർ കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയായതെന്തുകൊണ്ടാണ്? എന്തിനു വേണ്ടിയായിരുന്നു അവരാ പ്രക്ഷോഭത്തിൽ ഇറങ്ങി വന്നത്? അത് ഓർക്കേണ്ടത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും കടമയാണ്. ഈ നാട് ഇങ്ങനെയായി മാറുന്നത് വെറുതെയല്ല. ഈ നാട് എന്ന് ഞാൻ പറഞ്ഞത് നടവരമ്പ് മാത്രമല്ല. പഴയൊരു ചൊല്ലുണ്ട്, നമ്മളെല്ലാ ദിവസവും നേരം വെളുത്തു കഴിഞ്ഞാൽ വീട് മുറ്റം അടിക്കും. ആ മുറ്റം അടിക്കുമ്പോൾ ചൂലെത്താത്ത സ്ഥലത്ത് നിന്ന് പൊടി പോവില്ല. ചൂലെത്താത്ത സ്ഥലത്ത് പൊടി പോവില്ല, അതവിടെ കിടക്കും. നമ്മുടെ നാട് നമുക്കറിയുന്നവരും അറിയപ്പെടാത്തവരുമായ എത്രയോ വലിയ മനുഷ്യര്.